Hi hello. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പിൻ വേംസ് എന്നുള്ള ഇൻഫെസ്റ്റേഷനെ കുറിച്ചാണ്. കൃമികടി നമ്മൾ പറയും മലയാളത്തിൽ, കേൾക്കാനൊരു തമാശയാണ്. പക്ഷേ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പീഡിയാട്രിക് ഏജ് ഗ്രൂപ്പിൽ വരുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് വേറെ വലിയ ആയിട്ടുള്ള പേടിക്കാനുള്ളൊരു അസുഖമല്ല, ഭയപ്പെടുത്തുന്ന രീതിയിലൊരു കോംപ്ലിക്കേഷനോ അങ്ങനെയൊന്നും വരുന്ന ഒരു അസുഖമല്ല. എങ്കിൽ പോലും വളരെയധികം അസ്വസ്ഥതകൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന, അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു അസുഖമാണ്. വന്നു കഴിഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള ഇച്ചിങ് ഉണ്ടാകും, ചൊറിച്ചിലാണ് പ്രധാനമായിട്ടുള്ള അതിൻ്റെ രോഗലക്ഷണം. അതും പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലാണ്. കുട്ടികൾ ഉറങ്ങാൻ കിടന്ന് ഉറങ്ങി കഴിയുമ്പോഴായിരിക്കും, മിഡ് നൈറ്റൊക്കെ ആകുമ്പോഴാണ് നല്ല ചൊറിച്ചിലുണ്ടാകുക. അപ്പോൾ അവരുടെ ഉറക്കം നഷ്ടപ്പെടുക, കരയുക കുട്ടികൾ. അപ്പോൾ പാരൻസിനും അതൊരു ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നമുക്ക് എങ്ങനെ ഇത് വ്യക്തമായിട്ട് നമുക്കിത് അറിയാൻ പറ്റും. അതിൻ്റെ ക്ലൂ എന്ന് പറയുന്നത് ഈ ഏനൽ റീജിയനിൽ മോഷൻ പോകുന്ന ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അവരുടെ ഈ ഗുഹ്യ ഭാഗങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു വിരകൾ, വെള്ള നിറത്തിലുള്ള നല്ല വെളുത്ത കുഞ്ഞു വിരകൾ നമുക്ക് കാണാൻ പറ്റും. അത് ഭയങ്കരമായിട്ട് ട്വിച്ച് ചെയ്യുന്ന, അങ്ങനെ പാഞ്ഞ് നടക്കുന്ന ഒരു ടൈപ്പ് വേംസ് ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുക, കുട്ടികൾക്ക് അസാധ്യമായിട്ടുള്ള ചൊറിച്ചിൽ വരിക, അതൊക്കെ സ്വാഭാവികമായിട്ട് വരാം. അപ്പോൾ അടുപ്പിച്ച ദിവസങ്ങളിൽ കുട്ടികളിങ്ങനെ രാത്രി സമയം കരയുക, ബഹളം ഉണ്ടാക്കുന്നുണ്ട്, കൂടെ ചൊറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിൻ വേംസിൻ്റെ ഇൻഫെസ്റ്റേഷൻ ആണെന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്കൊരു എവിഡൻസ് എന്ന് പറയുന്നത്, നമുക്ക് ആ ഭാഗങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞ് വേംസ്, വെള്ള നിറത്തിലുള്ള വേംസ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു അസുഖത്തിനെ സംബന്ധിച്ച് നമ്മൾ മെഡിസിൻ കഴിക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൂട്ടബിളായിട്ടുള്ള ഏതാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് ജനറൽ മാനേജ്മെൻറ്റ് അത് എന്താണെന്ന് നോക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റായിട്ട് ഈ അസുഖത്തിൽ നിന്നൊരു മുക്തി കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വൃത്തിഹീനമായിട്ടുള്ള ഒരു പരിസരം അല്ലെങ്കിൽ ഹൈജീൻ കുറയുമ്പോഴാണ് ഈ അസുഖം പെട്ടെന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന ഏജിലുള്ള കുട്ടികൾക്കാണെങ്കിൽ മറ്റു കുട്ടികൾക്കുണ്ടെങ്കിലും അങ്ങനെ പെട്ടെന്ന് ഇൻഫെക്ഷൻ കിട്ടാം. അപ്പോൾ അത് പെർസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ നിൽക്കാൻ പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു അസുഖം പരത്തുന്നത് ഒരു പാരാസൈറ്റാണ്, എൻട്രോബിയസ് വേർമുക്കുലാരിസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ മുട്ട നമുക്ക് അങ്ങനെയാണ് ഉള്ളിൽ ചെല്ലുന്നത്. മുട്ട എന്ന് പറയുന്നത് നമ്മളെ കോഴിമുട്ടയുടെ വലിപ്പമൊന്നും ഇല്ല കേട്ടോ, ഒരു കുഞ്ഞു സാധനമാണ്, കാണാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സ്പ്രെഡാകുന്നതെന്ന് വെച്ചാൽ കുട്ടികളുടെ നഖത്തിനകത്ത് അതിൻ്റെ മുട്ടകളൊക്കെ ഉണ്ടാവും മണ്ണിൽ കളിക്കുന്ന സമയത്ത്. കാരണം മണ്ണിൽ ഇങ്ങനെ യൂറിനൊക്കെ മിക്സായി അതിൻ്റെ എന്തേലും പാരാസൈറ്റിൻ്റെ എന്തെങ്കിലും അവശിഷ്ടം അതിൽ കിടക്കുകയാണെങ്കിലോ അല്ലെങ്കിലും ഫീസസോ സ്റ്റൂളൊക്കെ മിക്സാകുന്ന സമയത്ത് ഈ മണ്ണിൽ കൂടെ ഇൻഫെക്ഷൻ കുട്ടികൾ കളിക്കുന്ന സമയത്തൊക്കെ കിട്ടാം.
അപ്പോൾ ഇത് വിരലുകളുടെ ഇടയിലാണ് പറ്റിയിരിക്കുന്നത് ഇതിൻ്റെ മുട്ടയൊക്കെ. അപ്പോൾ കുട്ടികളിത് വായിൽ വിരൽ വെക്കുന്ന സമയത്ത് ഇത് ഉള്ളിൽ പോയി കുടലിനകത്ത് പോയിട്ട് അവിടെ ഇത് പിന്നെ പെരുകുകയും ഇത് മെച്ചുവറായി വീണ്ടും മുട്ടയിട്ട് ആ മുട്ടയെ പൊട്ടി വരുന്ന ആ വേംസൊക്കെയും ഡിപ്പോസിറ്റ് ആകുന്നത് നമ്മുടെ ഏനൽ റീജിയനിലാണ്, മോശം പോകുന്ന ആ ഭാഗങ്ങളിലൊക്കെ വരാം. അപ്പോൾ ഈ വിരയുടെ ശല്യം, അതിൻ്റെ ഒരു ഇച്ചിങ്ങൊക്കെ നൈറ്റ് ടൈമാണ് ഭയങ്കര കൂടുതലായിട്ട് കാണുന്നത്. അതാണ് കുട്ടികൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചൊറിച്ചിലും കര രാത്രികാലങ്ങളിൽ ഉറക്കമില്ല, കരയുന്നു, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ. വീണ്ടും നമ്മൾ മെഡിസിൻ ചേഞ്ച് ഉള്ളിലെടുത്ത് അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞാലും ഇവർ ചൊറിയുമ്പോൾ അതിൻ്റെ ആ പറഞ്ഞ മുട്ടയൊക്കെ വീണ്ടും നഖത്തിൽ പറ്റി പിടിക്കുകയും വീണ്ടും അത് ഉള്ളിൽ പോവുകയും ഇത് കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ ഒരു റൊട്ടേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ചില കുട്ടികൾക്ക് എത്ര മെഡിസിൻ കൊടുത്താലും പേരൻസ് പറയുന്നുണ്ട് അത് മാറാൻ ഭയങ്കര പാടാണ്, മാറി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ജനറൽ മാനേജ്മെൻറ്റ് കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനെന്താ വേണ്ടത്? അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഫുഡ് കഴി കൊടുക്കുന്നതിന് മുന്നേ തന്നെ കൈയൊക്കെ നല്ലപോലെ വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണം. സോപ്പിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. വിരൽ നഖം ഒക്കെ മുറിച്ചു കൊടുക്കുക. നഖത്തിൻ്റെ ഇടയ്ക്ക് ചെളിയും അഴുക്കും ഒക്കെ പിടിച്ചിരിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നല്ലപോലെ നഖം ക്ലീൻ ചെയ്ത് വെട്ടിക്കൊടുത്തതിന് ശേഷം ഒക്കെ ഹാൻഡ് വാഷ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. കുഞ്ഞു മക്കളാണെങ്കിൽ അത് പാരൻസ് തന്നെ, അമ്മമാർ തന്നെ അത് ശ്രദ്ധിക്കണം. ഫുഡ് കഴിക്കുന്നതിന് മുന്നേയും, ഫുഡ് കഴിക്കുന്നതെന്നല്ല, അപ്പോൾ തീർച്ചയായിട്ടും കൈ സോപ്പ് കൊണ്ട് കഴുകുക. അതല്ലാതെ കൂടെ കൂടെ കൈകൾ വൃത്തിയാക്കി കൊടുക്കാൻ കളിച്ച് വരുമ്പോഴോ അവർ നമുക്ക് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തോ ഒക്കെ കൈകൾ നല്ലപോലെ വൃത്തിയാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുട്ടികൾ സ്വന്തമായിട്ട് വാഷ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും പാരൻസ് അതിന് കുറച്ചുകൂടെ ഒരു കെയർ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവർ ഉപയോഗിക്കുന്ന നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ്, പില്ലോസ്, അതൊക്കെ കുട്ടികളിങ്ങനെ കിടക്കുമ്പോൾ ഈ ഈ പറഞ്ഞ ഈ ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഞാൻ പറയുന്നത്, നല്ല പോലെ തിളച്ച വെള്ളത്തിൽ, ചൂട് വെള്ളത്തിൽ മുക്കി കഴുകി നല്ല പോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്കുണ്ടെങ്കിൽ സിബ്ലിങ്സിനെ, സഹോദരങ്ങൾക്ക് ഇത് സ്പ്രെഡ് പെട്ടെന്ന് സ്പ്രെഡ് ആവും. കാരണം ഇത് യൂസ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല ഈ അസുഖം വരുന്നത്, അഡൽട്സിനും വരും. അപ്പോൾ പാരൻസിനും പെട്ടെന്ന് ഇത് കിട്ടും. എങ്കിൽ പോലും പാരൻസ് ഇത് ഓവർകം ചെയ്ത് വരാൻ എളുപ്പമാണ്. കുഞ്ഞു മക്കൾക്കാണ് കൂടുതൽ ഇത് കുറച്ചധികം ദിവസം ഈ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക, വൃത്തിയാക്കി കൊടുക്കുക, കൈയൊക്കെ നല്ലപോലെ കഴുകി കൊടുക്കുക, കളിക്കുന്ന സമയത്താണെങ്കിലും ശരി, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ടോയ്ലറ്റിൽ പോകുമ്പോൾ പ്രത്യേകിച്ചും ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ നല്ലപോലെ ഹാൻഡ് വാഷ് ചെയ്യാനും, പിന്നെ പോയിട്ട് വരുമ്പോൾ നിങ്ങളത് കുറച്ചുകൂടെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അവർക്ക് യൂസ് ചെയ്യുന്ന ടവലാണെങ്കിലും ശരി, അവരുടെ ഇന്നേഴ്സ് ആണെങ്കിലും മറ്റുള്ളവരിൽ നിന്നും മാറ്റി നമ്മൾ ഉണക്കിയെടുത്ത് പ്രത്യേകം വയ്ക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള കുട്ടിക്കോ പാരൻസിനോ മറ്റുള്ള ബന്ധുക്കൾക്കോ ഒക്കെ പെട്ടെന്ന് ആ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു കോണ്ടാക്റ്റ് വരുമ്പോഴും നമ്മൾ നല്ലപോലെ വാഷ് ചെയ്താണ് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ഈ കുഞ്ഞായിട്ടുള്ള മൈക്രോബ്സ് ആണ് ഇത് നമ്മൾ കഴുകി എന്ന് പറഞ്ഞ് ചിലപ്പോൾ പോകണം എന്നില്ല. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തിളച്ച വെള്ളത്തിൽ നമ്മൾ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് തന്നെ അതിനകത്ത് റിമൈനിങ്സ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പോയി പോയി കിട്ടും. പിന്നെ നല്ലപോലെ വെയിൽ കൊള്ളുന്ന രീതിയിൽ ഉണക്കിയെടുത്തിട്ട് ഒരു പക്ഷേ നനവുണ്ടെന്ന് കാണുകയാണെങ്കിൽ നല്ലപോലെ അയൺ ചെയ്ത് ഉപയോഗിക്കാം. കുറച്ച് നാൾ കുട്ടികളുടെ തിങ്സൊക്കെ അങ്ങനെ നല്ലപോലെ നീറ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യത്തില്ല, കുട്ടിക്കും പെട്ടെന്ന് ഇതിൽ നിന്നും ഈ അസുഖത്തിൽ നിന്നും മാറി വരാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. Thank you.